നമസ്കാരം. കഴിഞ്ഞ മാസം ജൂൺ പതിനാലിനാണ് തലസ്ഥാനത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് പറന്നിറങ്ങിയത്. ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പിന്നീട് ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാറാണ് അടിയന്തര ലാൻഡിങ്ങിന് കാരണമെന്നും കണ്ടെത്തിയിരുന്നു. എന്തായാലും യുദ്ധവിമാനം ഇപ്പോഴും അനാഥമായി തന്നെ തലസ്ഥാനത്തെ വിമാനത്താവളത്തിൽ തുടരുകയാണ്. എന്നാൽ ഇതിനിടയിൽ കൗതുകമുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. കേരള ടൂറിസം വകുപ്പിന്റെ പേജിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ പരസ്യമാക്കിയതാണ് പുതിയ സംഭവം. കേരളം അതിമനോഹരമായ സ്ഥലം, ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല, പറയുന്നത് വേറെ ആരുമല്ല, സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലിറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് കൂടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗും. ഇങ്ങനെയാണ് കേരള ടൂറിസം വകുപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലും ചിരി പടർത്തി വൈറലാവുകയാണ്. കേരളം നിങ്ങൾ ഒരിക്കലും വിട്ടുപോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലം എന്ന ക്യാപ്ഷനുമായിട്ടാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കേരളം അതിമനോഹരമായ സ്ഥലമാണ്, എനിക്ക് പോകാനേ തോന്നുന്നില്ല, തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്നു എന്നാണ് പോസ്റ്റിലുള്ളത്. പോസ്റ്റിന് കീഴിൽ നിരവധി പേരാണ് രസകരമായ കമന്റുകൾ പങ്കുവെക്കുന്നത്. ഇതാണ് വീണിടം വിദ്യയാക്കുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നായിരുന്നു ഒരാളുടെ കമന്റ്. എന്തായാലുമായി ഇനി ഓണം കൂടി വള്ളം കളിയും കണ്ടിട്ട് പോവാം, നമുക്കിത് മ്യൂസിയം ആക്കിയാലോ, ഒന്നും നടന്നില്ലെങ്കിൽ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ ഒന്ന് കാണിച്ച് നോക്കായിരുന്നു, ഇനിയിപ്പോൾ അടുത്ത ഓണം കൂടിയിട്ട് പോകാം എന്നിങ്ങനെ പോകുന്നു രസകരമായ കമന്റുകൾ. ഇതോടെ നിരവധി പേർ പോസ്റ്റ് ലൈക്കും ഷെയറും ചെയ്തിട്ടുണ്ട്. അതേസമയം അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനെത്തിയ H M S Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് ജൂൺ പതിനാലാം തീയതി രാത്രിയിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. വിദേശ മണ്ണിൽ തങ്ങളുടെ യുദ്ധവിമാനം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ബ്രിട്ടനിലും ആശങ്കയായി നേരത്തെ മാറിയിരുന്നു. ഇന്ത്യയും യു കെയും തമ്മിലുള്ള പ്രതിരോധ ഉടമ്പടി പ്രകാരം ഇത്തരം സാഹചര്യങ്ങളിലും പരസ്പരം പ്രതിരോധ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് യുദ്ധവിമാനത്തിന് എല്ലാ സുരക്ഷിതത്വവും ഇന്ത്യ ഒരുക്കുന്നുണ്ട്. വാടകയും വാങ്ങില്ല. വിമാനം ഇപ്പോഴും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെയാണ്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നു. യു കെയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് സംഘമെത്തി വിമാനം ഹാങ്കറിലേക്ക് മാറ്റുമെന്ന് ബ്രിട്ടീഷ് നാവികസേന അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ വിശ്വാസമില്ലാത്തതിനാലാണ് യുദ്ധവിമാനം ഹാങ്കറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ വിസമ്മതിക്കുന്നതെന്ന ഇന്ത്യൻ മാധ്യമങ്ങളെ റിപ്പോർട്ടും റോയൽ നേവി തള്ളിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വ്യോമസേനയുടെ പ്രത്യേക അനുമതിയോടെ തിരുവനന്തപുരത്തിറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിലാണ് നിർത്തിയത്. ആവശ്യമായ ഉപകരണങ്ങളും വൈദഗ്ധ്യവും ഉണ്ടായിരുന്നെങ്കിൽ വിമാനം ഇതിനകം തന്നെ ഹാങ്കറിലേക്ക് മാറ്റുമായിരുന്നു. ഇപ്പോഴത് ലഭ്യമാക്കി വരികയാണെന്നായിരുന്നു റോയൽ നേവി വക്താവ് ബ്രിട്ടീഷ് മാധ്യമമായ ഇൻഡിപെൻഡന്റിനോട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചത്. വിമാനത്താവളത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേക ഉപകരണങ്ങളും യു കെ എഞ്ചിനീയറിംഗ് ടീമുകളും എത്തിക്കഴിഞ്ഞാൽ വിമാനം ഹാങ്കറിലേക്ക് മാറ്റുമെന്നായിരുന്നു അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. വിമാനത്താവളത്തിലെ വി ഐ പി വിമാനം ഇറങ്ങേണ്ട സ്ഥലത്താണ് യുദ്ധവിമാനം ഒതുക്കിയത്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടയിലാണ് H M S Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് യുദ്ധവിമാനം പറന്നുയർന്നത്. മോശം കാലാവസ്ഥയും ഇന്ധനം കുറവിനെയും തുടർന്ന് എഫ് തേർട്ടി ഫൈവ് ബി തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. വിമാനം പ്രവർത്തിപ്പിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ഏറ്റവും സാധ്യതയുള്ളത് ഒരു സി സെവൻ ഗ്ലോമാസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഹെവി ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനമോ ബ്രിട്ടൻ അയക്കുമെന്നും ആ വിമാനത്തിൽ യുദ്ധവിമാനം തിരികെ കൊണ്ടുവരുമെന്നും സൂചനയുണ്ട്. മറ്റെവിടെയും ഇത് നന്നാക്കാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് വിമാനത്തിന് സി I S F ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ രഹസ്യ സാങ്കേതിക വിദ്യ സംബന്ധിച്ച ആശങ്കയില്ലെന്നും സുരക്ഷിതമായി സൂക്ഷിച്ചതിന് ഇന്ത്യയോട് നന്ദിയുണ്ടെന്നും ബ്രിട്ടീഷ് അധികൃതർ അറിയിച്ചതായി ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ നൽകിയ സുരക്ഷിതമായ ലാൻഡിംഗ്, ലോജിസ്റ്റിക്, സുരക്ഷയൊരുക്കൽ, മറ്റ് പിന്തുണകൾ എന്നിവ യു കെയിലെയും ഇന്ത്യയിലെയും സായുധ സേനകൾക്കിടയിലുള്ള അടുത്ത ഏകോപനത്തെയും ആഴത്തിലുള്ള ബന്ധത്തെയും കൂടുതൽ തെളിയിക്കുന്നുവെന്ന് ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു.